ഏറ്റവും നമുക്ക് എളുപ്പം വിൽക്കാൻ പറ്റുന്ന കസ്റ്റമർ ആരാ? ഇപ്പം മേടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, കൗണ്ടറിൽ നിന്ന് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഏറ്റവും easiest customer in the world. കാരണം ഇപ്പോൾ അവരുടെ പർച്ചേസ് മൈൻഡ് ഓപ്പൺ ആണ്. എന്ത് വേണമെന്ന് ചോദിച്ചാലും അപ്പം യെസ് പറയാനുള്ള സാധ്യത എയ്റ്റി പെർസെൻറ്റ് കൂടുതലാണ്. കാരണം പർച്ചേസ് മൈൻഡ് ഓപ്പൺ ആണ്. അതുകൊണ്ടാണ് ഒരു കവറ് പാലും അര കിലോ പഴവും മേടിക്കാൻ പോകുന്ന നമ്മൾ രണ്ട് കിറ്റ് സാധനമായിട്ട് വീട്ടിൽ വന്ന് കയറുന്നത്. വന്ന് കയറി കഴിയുമ്പോഴാലോചിക്കുന്നത് ഇത് എന്തിനായിരുന്നു ഇത്രയും കൂടെ എന്ന്. ഓർമ്മയുണ്ടോ? ചുമ്മാ ഫാമിലിയായിട്ടൊന്ന് സൂപ്പർ മാർക്കറ്റിൽ പർച്ചേസിന് പോയാൽ മതി, അപ്പം അറിയാം. ആ കൊട്ട നിറയുന്നതാണ് അവരുടെ കണക്ക്. കാണുന്നതെല്ലാം വേണം. ഇവിടെ സംഭവിക്കുന്നത് എന്താ? അവിടെ വെച്ച് അവർ നമ്മളോട് ചോദിക്കുകയാണ്, മാഡം അതും കൂടെ എടുക്കട്ടെ. അപ്പം നമ്മുടെ മൈൻഡ് ഓപ്പൺ ആണ്, നമ്മൾ ബില്ല് സെറ്റിൽ ചെയ്തിട്ടില്ല. That is the best time for us to sell anything. അതുകൊണ്ടാണ് മക്ഡൊണാൾഡ്സിൽ ചെന്നിട്ട് നമ്മൾ ബർഗർ ചോദിക്കുമ്പോൾ അടുത്ത ചോദ്യം, sir what about French fries? നമ്മളുടെ ഉത്തരം പലപ്പോഴും യെസ് ആയിരിക്കും. ഇപ്പം അവർ ആ ചോദ്യത്തിന് നിൽക്കുന്നില്ല, പകരം അതങ്ങ് കോംബോ ആക്കി. ഇപ്പം അതൊരു കോംബോ ആക്കി. നമുക്കും എങ്ങനെ കോമ്പിനേഷൻസ് ഉണ്ടാക്കാം എന്ന് ചിന്തിക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ കിങ്സ് ക്ലബ്ബ് വിൽക്കുന്നത് ഒരു കോംബോ ഓഫർ വെച്ചിട്ടാണ്. എങ്ങനെയാണെന്നറിയോ? കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ ഞാൻ പഠിപ്പിച്ചിരിക്കുന്ന ആയിരത്തി എണ്ണൂറിൽ പരം ക്ലാസ്സുകളുടെ റെക്കോർഡിംഗ് ഇതിനൊപ്പം നിങ്ങൾക്ക് കിട്ടും എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സെല്ലിംഗ് പോയിന്റ്. അതാണ് കോംബോ ഓഫർ. അത് കിങ്സ് ക്ലബിൽ മാത്രമേ കിട്ടത്തുള്ളൂ. കിങ്സ് ക്ലബിൽ വരാത്ത ഒരാൾക്കും ആ റെക്കോർഡിങ്സ് കിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ അത് കോഴ്സുകളാക്കിയോ അല്ലെങ്കിൽ പെർ വീഡിയോസ് ആക്കിയോ എനിക്ക് വിൽക്കാം. ചെയ്തില്ല. എന്തേ? അപ്പോഴാണ് കിങ്സ് ക്ലബിന് ആ ഓഫർ ഇറസിസ്റ്റബിൾ ആകുന്നത്. എന്താകുന്നേ? എതിർക്കാൻ പറ്റാത്തതായി മാറും.